ജീവിക്കണോ മരിക്കണോ തിരഞ്ഞെടുക്കേണ്ടത് ഞാൻ. ക്രൂശിതന്റെ ചാരെ തപസ്സുകാല ധ്യാനചിന്തകളിലെ രണ്ടാം ദിനത്തിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചോദ്യവും ആ ചോദ്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി എൻ്റെ മനസ്സിൽ ഞാൻ രൂപപ്പെടുത്തേണ്ട ഉത്തരവുമാണ് ഇന്ന് ധ്യാന വിഷയം. ഞാനാണ് എൻ്റെ ജീവനും എൻ്റെ മരണവും തീരുമാനിക്കാനായി കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും ജീവിക്കുന്നത് പോലെ ഞാൻ ജീവിച്ച് സ്വർഗോന്മുഖമായ ജീവിതത്തിന് അവകാശിയായി മാറണമെങ്കിൽ കർത്താവ് പറയുന്നു, ദൈവമായ കർത്താവ് നൽകുന്ന വലിയ ആയുധം സിമ്പിളായി സ്വായത്തമാക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. കർത്താവിനെ സ്നേഹിക്കുക, അവിടുത്തെ മാർഗത്തിൽ നടക്കുക. കർത്താവിനെ സ്നേഹിക്കുക, അവിടുത്തെ മാർഗത്തിൽ നടക്കുക. കർത്താവ് എനിക്ക് സ്നേഹിക്കാൻ മനസ്സും ഹൃദയവും ആത്മാവും തന്നത് ഞാൻ വിനിയോഗിച്ചാൽ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കും, എന്നെ ജീവൻ നിലനിർത്താനായി, നിത്യജീവന്റെ അവകാശിയെ മാറ്റാനായി തീരുമാനിക്കും. എന്നാൽ ഇവയൊന്നും കേൾക്കാതെ, ദൈവത്തെ സ്നേഹിക്കാതെ വ്യതിചലിക്കുകയും എൻ്റേതായ മാർഗത്തിൽ ജീവിക്കുകയും ചെയ്താൽ ഞാൻ നശിക്കും, ഞാൻ ജീവിക്കില്ല. നാശമെന്നാൽ മരണം. സാത്താന്റെ പിടിയിൽ, അന്ധകാര ശക്തിയിൽ എൻ്റെ വാസം, ജീവനില്ലാത്ത ഒരിടം. ആകയാൽ കർത്താവെ, നോമ്പുകാല ക്രൂശിതന്റെ ധാര ചാരെയുള്ള ധ്യാനത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ജീവിക്കേണ്ടതിന് ജീവൻ തെരഞ്ഞെടുക്കുവാൻ, അങ്ങയെ സ്നേഹിക്കാനും അങ്ങ് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അങ്ങ് നൽകുന്ന മാർഗത്തിൽ ചരിക്കുവാനും അതല്ലാതെ മറ്റൊരു ജീവിതം എന്നിൽ സ്വായത്തമാകാതിരിക്കാനും അവിടുത്തോട് ചേർന്ന് നിൽക്കാനും അതുവഴി എനിക്ക് ജീവനും നിത്യായുസ്സും ലഭിക്കുവാനും ഞാൻ തെങ്ങുന്ന ഹൃദയത്തോടെ, ഒരുങ്ങുന്ന മനസ്സോടെ, അതിലേറെ സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം, നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.